എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ പങ്കാളിയോടുള്ള നിങ്ങളുടെ മാനസിക അടുപ്പം വർദ്ധിപ്പിക്കുവാനും ജീവിതത്തെ നിങ്ങൾക്ക് അടിപൊളിയാക്കുവാനുമുള്ള ചില ടിപ്പുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. പങ്കാളിയോടുള്ള തൻ്റെ തീവ്ര പ്രണയവും മാനസികവും ശാരീരികവുമായ അടുപ്പവുമെല്ലാം തുറന്നു കാട്ടിക്കൊണ്ട് അവരെ സന്തോഷിപ്പിക്കാനുള്ള ഏക മാർഗം ലൈംഗികത ഒന്ന് മാത്രമാണെന്നാണ് പല ആളുകളും ധരിച്ചു വെച്ചിരിക്കുന്നത്. ഈ ഒരു അബദ്ധധാരണ പല ജീവിത ബന്ധങ്ങളെയും തോൽവിയുടെ വക്കിലെത്തിക്കുന്നു. ഒരു നല്ല ആത്മബന്ധത്തിന് ഏറ്റവും ആദ്യം വേണ്ടത് പരസ്പരമുള്ള മനസ്സിലാക്കലുകളും പങ്കാളിയുടെ വ്യക്തിത്വത്തെ തിരിച്ചറിയലുമാണ്. അതിനുശേഷമാവണം മറ്റെന്തും. എല്ലാവരും ആഗ്രഹിക്കുന്നത് തൻ്റെ പങ്കാളിയെ എപ്പോഴും സന്തോഷമുള്ളവരാക്കി മാറ്റണമെന്നാണ്. ലൈംഗികതയുടെ ഭാവപ്രകടനങ്ങളൊന്നുമില്ലാതെ നിങ്ങളുടെ പങ്കാളിക്ക് ചില സൂപ്പർ ഹോട്ട് റൊമാൻറ്റിക് നിമിഷങ്ങൾ സമ്മാനിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. അതെ, അതിലൊന്നാമതായി ഒരുമിച്ച് ഭക്ഷണം പാചകം ചെയ്യുക. അതെ, ഒരാൾക്ക് ഭക്ഷണത്തോടുള്ള സ്നേഹത്തെക്കാൾ ആത്മാർത്ഥമായ മറ്റൊരു സ്നേഹമില്ല എന്നാണ് പറയപ്പെടുന്നത്. അഥവാ പാചക നൈപുണ്യം അഥവാ കൈപുണ്യം എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയല്ലേ അമ്മമാർ വിളമ്പി തന്ന ഭക്ഷണത്തിന്റെ രുചി ഇപ്പോഴും നമ്മുടെ നാവിലുള്ളത്. രുചി അറിഞ്ഞ് കഴിക്കുന്ന ഒരു ഭക്ഷണവും നമ്മുടെ വയറ് മാത്രമല്ല മനസ്സും നിറയ്ക്കുന്നുണ്ട്. പാചകം പങ്കാളികൾക്കിടയിലുള്ള അടുപ്പം നിലനിർത്തുന്ന ഒരു ചികിത്സയാണ്. രണ്ട് ആത്മാക്കളെ കൂടുതൽ അടുപ്പിക്കുന്ന ഒന്ന്. സുഗന്ധ വ്യഞ്ജനങ്ങളുടെ വശ്യസുഗന്ധവും അത് നാവിന് പകരുന്ന രുചിയുമെല്ലാം തമ്മിലുള്ള അടുപ്പവും വർദ്ധിപ്പിക്കുമെന്നത് കാരണമാകുന്നു. ശരിയല്ലെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ പങ്കാളിയുമായി ചേർന്ന് ഭക്ഷണം പാകം ചെയ്യുന്നതും കുറച്ചു നേരം അടുക്കളയിലിരുന്ന് വിയർക്കുന്നതും അവരോട് കുശല സംഭാഷണങ്ങൾ നടത്തിക്കൊണ്ട് പാചകത്തിൽ പങ്കെടുക്കുന്നതുമെല്ലാം നിങ്ങളുടെയും അവരുടെയും മനസ്സിൽ സന്തോഷം കൊണ്ടുവരുന്നതും ഏറ്റവും ആവേശം നിറക്കുന്നതുമായ ഒരു അനുഭവമായിരിക്കും. ഭക്ഷണത്തോടുള്ള ഇരുവരുടെയും അഭിരുചിയെക്കുറിച്ച് തിരിച്ചറിയാനും ഒരാളുടെ ഇഷ്ട വിഭവങ്ങൾ മറ്റൊരാൾക്കായി തയ്യാറാക്കി നൽകാനുമെല്ലാം ഇത് പങ്കാളിയെ പ്രേരിപ്പിക്കുന്നു.
അതുപോലെ ഒരു പുതിയ ഹോബി ഒരുമിച്ച് ചെയ്യുക. ഒരു ജീവിത ബന്ധത്തിലായിരിക്കുന്നതിന് ഏറ്റവും അടിസ്ഥാനപരമായ നല്ല ഭാഗം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരേ അനുഭവങ്ങൾ സന്തോഷത്തോടെ പങ്കിടുകയും അത് ഒരുമിച്ച് വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നതാണ്. പങ്കാളികൾ ഒരുമിച്ച് പുതിയതായ എന്തെങ്കിലും കാര്യങ്ങൾ പരീക്ഷിക്കുന്നത് തങ്ങളുടെ ജീവിത നിമിഷങ്ങളെ അവിസ്മരണീയമാക്കി തീർക്കും. ആ നിമിഷങ്ങൾ എന്നേക്കും നിങ്ങളുടെ ഓർമ്മയിൽ നിലനിൽക്കുന്നതുമായിരിക്കും. ഒരു പക്ഷേ അത് രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് നൃത്തം പഠിക്കുന്നത് പോലെ ലളിതമായ ഒന്നായിരിക്കാം. അതല്ലെങ്കിൽ പങ്കാളികളോടൊപ്പം ഒരുമിച്ച് യാത്ര ചെയ്യുന്നതോ മറ്റെന്തെങ്കിലും സാഹസിക പ്രവർത്തനങ്ങളോ ആയിരിക്കാം. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഒരുമിച്ച് ഉണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുക. പങ്കാളികൾ തമ്മിൽ പരസ്പരമുള്ള അടുപ്പത്തിന് ആശയവിനിമയം അനിവാര്യമായ ഒന്നാണ്. നിങ്ങളുടെ പങ്കാളിയുടെ മനസ്സ് വായിച്ചെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി നിങ്ങൾ അവരുമായി നല്ല രീതിയിൽ ആശയവിനിമയം നടത്തുക. അവർക്ക് പറയാനുള്ളത് സങ്കടങ്ങളാണെങ്കിലും സന്തോഷങ്ങളാണെങ്കിലും അത് ശ്രദ്ധ മുഴുവൻ കേട്ടിരിക്കുക. എപ്പോഴാണ് അവസാനമായി നിങ്ങൾ രണ്ടുപേരും ഒന്ന് മനസ്സ് തുറന്നതെന്ന് സംസാരിച്ചതെന്ന് ആലോചിച്ചു നോക്കൂ. മുഴുവൻ സമയവും നാം എല്ലാം ഫോണുകളുടെ സ്ക്രീനിലും ടി വിക്ക് മുമ്പിലും കുട്ടികളുടെ പുറകെയും ഓടിയാണ് കഴിച്ചു കൂട്ടുക. ഇതിനിടയിൽ കുറച്ച് സമയം പങ്കാളികൾ തമ്മിൽ ഒരുമിച്ചിരിക്കാനും അവരുടെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്ന് കുശല സംഭാഷണങ്ങളിൽ ഏർപ്പെടാനും സന്തോഷങ്ങളും വിഷമങ്ങളും പങ്കുവെക്കാനായി സമയം കണ്ടെത്തുകയും ചെയ്തില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതം എങ്ങനെ സന്തോഷമുള്ളതായി മാറും?